അടിപൊളിന്നേ പറയാൻ പറ്റൂ, ഒന്നും പറയില്ല. സൂപ്പർ ഏമണ്ടൻ സാധനം, നല്ല ജയൻറ്റ് ചേർമീൻ. നേരത്തെ കിട്ടിയതിനേക്കാളും ഉണ്ട് ഇപ്പോഴും കിട്ടിയത്. ഫിഷ് ഓൺ, ഇനി വന്നിട്ട് ഫിഷ് ഓൺ എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ കാലെല്ലാം പോയി, എൻ്റെ പള്ളി അന്യാ പറഞ്ഞു. അവിടുന്ന് രണ്ടാമത്തെ മീനടിക്കുന്നു. ഫിഷ് ഓൺ, ഇനി വന്നിട്ട് ഫിഷ് ഓൺ എന്ന് പറഞ്ഞാൽ മതി. ചെറിയൊരു ചെറുമീൻ, ചെറിയൊരു ചെറുമീൻ, ചെറുതൊന്നുമല്ല, അത്യാവശ്യം പൊളി സാധനം. അവനങ്ങോട്ട് കയറി പോകുന്ന ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി കിടു ഒരു സാധനത്തിന് കിട്ടി. കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ഒന്നര കിലോ റേഞ്ചുണ്ട്. അച്ഛന്മാരെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ ഇഷ്ടപ്പെട്ട. അവിടെ എപ്പോഴും മീൻ കിടക്കാൻ നല്ല ചാൻസ് ഉള്ളൊരു ഒരു കോർണർ ഏരിയ. അതിപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ എന്നൊന്ന് ഞാൻ കണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ പരലിനെ വെട്ടിയിട്ട് അങ്ങോട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രോഗ് ഇതാണ്, നല്ല ഉക്കപ്പായിരുന്നു. മീൻ പെട്ടെന്ന് അടിക്കത്തില്ല. രണ്ടാമത്തെ സ്ട്രൈക്കിലാണ് മീൻ ഹുക്കായത്. ആദ്യമേ ഒന്ന് സ്ട്രൈക്ക് ചെയ്തതാണ്. നൂർക്കോപ്പുറത്തൊരടിയായിരുന്നു, ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷേ ഇതിലായിട്ട് ഇതിൽ വലുതായിട്ട് വെള്ളം കയറത്തില്ല. പക്ഷെ എൻ്റെ കൂടെ മേടിച്ച ഫ്രോഗ് വെള്ളം കയറുന്നതല്ല പ്രശ്നം, ഭയങ്കരമായിട്ട് അങ്ങ് ടൈറ്റാവും. അടിച്ച് മിസ്സായതാണ്. മീനടിച്ച് മിസ്സാവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല എല്ലാം. വെറുതെ കാണുന്ന പ്രേക്ഷകർ നിരാശരാക്കണ്ടെന്ന് വിചാരിച്ച്. പെട്ടെന്ന് ഒന്ന് അടിക്കാൻ അവിടെ മീൻ കിടക്കാൻ കിടക്കാൻ സാധ്യതയില്ല. എന്നാൽ അവിടെ നിന്ന് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതാണ്. പക്ഷെ ഞാൻ സ്പീഡിൽ ഇച്ചിരി സ്പീഡിൽ വലിച്ചു പോയി. അപ്പുറത്തിറങ്ങി ഇച്ചിരി കൂടെ അപ്പുറത്തോട്ട് കാസ്റ്റ് ചെയ്യാം. ഇതേപോലെ അങ്ങ് അപ്പുറത്തിറങ്ങും, പുതയിലാണെങ്കിൽ പണിയാവും. എൻ്റെ കാലെല്ലാം പോയി, എൻ്റെ പള്ളി അന്യാ ബോട്ട് കാല് നനയ്ക്കണ്ടെന്ന് വിചാരിച്ച്. ഓ my God, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്ത് ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടാവുമോ എന്നറിയത്തില്ല. കാലിൽ നല്ല മുറിവായിരുന്നു കഴിച്ചു. ഓ ഇവിടെ ഭയങ്കര മീൻ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വാഹ ഇവിടെ ഇവിടെ എല്ലാം വന്ന് കിടപ്പുണ്ട്. പറഞ്ഞു അവിടുന്ന് രണ്ടാമത്തെ മീനടിക്കുന്നു. പറഞ്ഞു അവിടുന്ന് രണ്ടാമത്തെ മീനടിക്കുന്നു. കല്ലുവേ, കല്ലു, കല്ലുവേ. ഓ ചെറിയ ഉക്കാന്ന് തോന്നുന്നു. ഇനി വാടാ മക്കളെ, നൈസായിട്ട്. എനിക്കറിയാം അവിടെ നിന്ന് ഒരെണ്ണം കൂടെ കാണുമെന്ന്. ഓ ഇത് മാത്ത സാധനം കേട്ടോ, യമണ്ടൻ സാധനം.
കല്ലുവേ സ്ട്രൈക്ക് കിട്ടി കാണുമെന്ന് അറിയത്തില്ല. അടിപൊളി സാധനം. ഇപ്പോഴെടുക്കാൻ പറ്റത്തില്ല, ഹുക്ക് ചെറിയ ഹുക്കേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ പോയതാ, പോയാൽ പണി കിട്ടും. ഗ്രിപ്പറും ഇല്ല. അടിപൊളി സാധനം, കിടുക്കൻ. ഇതേപോലെ ഒരു സാധനത്തിന് കിട്ടിയിട്ട് കുറേ നാളായി. നേരത്തെ കിട്ടിയതിനേക്കാളും ഹെവി സാധനം. രണ്ട് രണ്ടര കിലോ, രണ്ട് കിലോ മേളിയുണ്ട്. ഇതിലേ അതിലേഞ്ഞ് പോരെ. വീഡിയോ റണ്ണിങ്ങിലാണെന്ന് തോന്നുന്നു. ഞാനതാ അവിടെ ഒന്നും കൂടെ കുറച്ച് കഴിഞ്ഞിട്ടൊന്നും കൂടെ കാസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ കിടക്കുമ്പം ചിലപ്പോൾ ഇവന്മാർ ജോഡിക്ക് കയറി കിടക്കും കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ആണ്ടേ ഇവിടോട്ട് നിന്നതാ. അപ്പോൾ അങ്ങ് താന്നു പോയി, മുട്ട് മുട്ട് വരെ താന്നു പോയി. എൻ്റെ കാലെ പെട്ടെന്ന് കൊണ്ടുപോയി മരുന്ന് വെച്ച് മരുന്ന് വെച്ചേ പറ്റൂ. ബുക്ക് അടിപൊളി ബുക്കായിരുന്നു കേട്ടോ. കിടന്ന് കുറേ നേരം കിടന്നവൻ അയ്യോ ഒന്ന് പിടച്ചിരുന്നെങ്കിൽ പോയേനെ. വലിയ അത്ര വലിയ ബുക്കൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഏറെ നാളുകൾക്ക് ശേഷം അടിപൊളി രണ്ട് ചേറുമീൻ അടിച്ചേക്ക്. അടിപൊളി എന്നേ പറയാൻ പറ്റൂ, ഒന്നും പറയല്ല. സൂപ്പർ ഏമണ്ടൻ സാധനം, നല്ല ജയൻറ്റ് ചേർമീൻ. നേരത്തെ കിട്ടിയതിനേക്കാളും ഉണ്ട് ഇപ്പോഴും കിട്ടിയത്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ മാത്ര സാധനം, കിടുസ് കിടു ഐറ്റം.
എടാ ബലു, നീ കാലോട്ട് തട്ടിയതാണോ? കാലോട്ട് തട്ടിയതാണോ? ആകാശം ഇങ്ങോട്ടാണ് എറിയുന്ന കത്തിക്കാന്ന് പറഞ്ഞിട്ട്.
വിളിക്കണമെന്നവരെ എന്നാ പോയി അവരെ വിളിക്കണം.